നമസ്കാരം. ലോക പ്രമേഹ സമ്മേളനം കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ലോകത്തു നിന്നുള്ള നിരവധി വിദഗ്ധർ, ഡോക്ടർമാർ, ഒരുപാട് പ്രഭാഷണങ്ങൾ, നിരവധി ചർച്ചകൾ, തർക്കങ്ങൾ ഒക്കെ നടന്നതിന് ശേഷം ആകെ തുക ഒരുപക്ഷെ ഒറ്റ വരിയിൽ നമുക്ക് സമ്മറൈസ് ചെയ്യാൻ സാധിക്കും. അതിതാണ്: നാട്ടിലേക്ക് മടങ്ങൂ, നാട്ടുകാരുടെ കരളിലെ കൊഴുപ്പ് മാറ്റൂ. എന്താണ് കരളിലെ കൊഴുപ്പിന് ഇത്രത്തോളം പ്രാധാന്യം എന്ന് ഒരുപക്ഷെ നാം ചിന്തിക്കാം. പണ്ടൊക്കെ നമ്മളിത് വളരെ നിസ്സാരമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഇന്ന് നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം ഉൾപ്പെടെയുള്ളവ, പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, പോളിസിസ്റ്റിക് ഓവറി, ഇതിന്റെയൊക്കെ കോംപ്ലിക്കേഷൻസ്, ഹൃദ്രോഗം, പക്ഷാഘാതം, ഇതൊക്കെ തുടങ്ങുന്നത് ശരീരത്തിലെ അമിതമായ ആന്തരിക കൊഴുപ്പിൽ നിന്നാണ്. ആന്തരിക കൊഴുപ്പിന്റെ ഒരു നേർ സൂചനയാണ് കരളിലെ കൊഴുപ്പ്. എങ്ങനെയാണ് ഈ കൊഴുപ്പുണ്ടാകുന്നത്? തീർച്ചയായിട്ടും നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെ. കൊഴുപ്പ് ഭക്ഷണമാണോ കൊഴുപ്പുണ്ടാക്കുന്നത്? അല്ല. നാം കഴിക്കുന്ന ഏത് ഭക്ഷണവും അധികമായാൽ, അതായത് ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം അധികമായാൽ അധിക ഊർജം കൊഴുപ്പായി മാറുന്നു. പ്രധാനമായും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കാരും മലയാളികളും കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ഭക്ഷണമാണ്, അതായത് അന്നജം. അന്നജം എന്ന് പറഞ്ഞാൽ പ്രധാനമായും ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, ഓട്സ്, റാഗി, ചോളം തുടങ്ങിയവ, നിരവധി ആയിട്ടുള്ള ധാന്യങ്ങൾ. ഈ ധാന്യം ആവശ്യത്തിലധികം കഴിക്കുകയാണെങ്കിൽ ബാക്കി വരുന്ന ഊർജം മുഴുവൻ കൊഴുപ്പായി മാറുകയും അത് ശരീരത്തിൽ ശേഖരിക്കുകയും ചെയ്യും. ചിലർക്ക് അത് തൊലിക്കടിയിലുള്ള കൊഴുപ്പ് കോശങ്ങളിലേക്കാണ് അധികവും പോകുന്നത്. അവർ ഭയങ്കരമായി വണ്ണം വയ്ക്കുന്നു. പ്രത്യേകിച്ച് പാശ്ചാത്യരിൽ ഇതാണ് ഉണ്ടാകുന്നത്. ചിലർക്കെന്നാൽ ഇതിലധികവും പോകുന്നത് ആന്തരിക അവയവങ്ങൾക്ക് ഉള്ളിലേക്കാണ്, അതായത് കരളിലേക്കോ അതുപോലെ പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങളിലേക്കും. അപ്പോൾ ബാഹ്യമായി നോക്കുമ്പോൾ വലിയ വണ്ണം കാണില്ല, ചിലപ്പോൾ മെലിഞ്ഞിരിക്കുകയായിരിക്കും. പക്ഷെ ആന്തരികമായി അധികം കൊഴുപ്പുണ്ട്. ഇതാണ് അപകടകരമായ അവസ്ഥ. നിർഭാഗ്യവശാൽ ഇന്ത്യക്കാരിൽ പലരുടെയും അവസ്ഥ ഇതാണ്. അതുകൊണ്ടാണ് ഒരേ ഭാരത്തിന് ഇന്ത്യക്കാർക്ക് അധികം കൊഴുപ്പ് കാണുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഭാരം ഒട്ടും കൂടാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അധികം കഴിച്ച ഊർജം കൊഴുപ്പായി മാറി അത് കരളിലും മറ്റ് ആന്തരിക അവയവങ്ങളിൽ അടിയുകയും അതുവഴി എല്ലാ ജീവിതശൈലീ രോഗങ്ങൾ, പ്രത്യേകിച്ച് പ്രമേഹം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ പോംവഴി എന്താണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നല്ല ഭക്ഷണം കഴിക്കുക, അതായത് ധാരാളം പച്ചക്കറികൾ, ആവശ്യത്തിന് പ്രോട്ടീൻ, പയറ്, പരിപ്പ്, കടല, കപ്പലണ്ടി, നട്ട്സ്, പിന്നെ ചിക്കൻ, മീൻ തുടങ്ങിയവ. അതുപോലെ തന്നെ പിന്നെ മിതമായ അളവിൽ ഫ്രൂട്ട്സ് എടുക്കുക. ധാന്യം, മധുരം കഴിയുന്നതും കുറയ്ക്കുക. സാച്ചുറേറ്റഡ് ഫാറ്റ്, എണ്ണ, കൊഴുപ്പ് തുടങ്ങിയവയും നന്നായി കുറയ്ക്കുക. എന്നാൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റ്, അപൂരിത കൊഴുപ്പ്, നട്ട്സ്, ഫിഷ്, ഒലിവ് ഓയിൽ തുടങ്ങിയവ, അല്ലെങ്കിൽ എണ്ണകളുടെ ചെറിയ മിശ്രിതം, അവ നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ നന്നായി കഴിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ട്, നന്നായി വ്യായാമം ചെയ്യുക. ഈ ലോക പ്രമേഹ സമ്മേളനത്തിലെ ഏറ്റവും വലിയ സന്ദേശം ഒരു ദിവസം പതിനായിരം സ്റ്റെപ്സ് നടക്കണം എന്നതാണ്. പതിനായിരം അടി ഒരു ദിവസം നടക്കുക എന്നുള്ളതാണ്. അത് ഓരോരുത്തരുടെ സ്പീഡിനനുസരിച്ച് അത് എത്ര കിലോമീറ്റർ ആണ് എന്നുള്ളത് നമുക്ക് നിജപ്പെടുത്താൻ സാധിക്കും. ഇനി അഥവാ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നീന്താം, പന്ത് കളിക്കാം, സൈക്കിൾ ചവിട്ടാം, ഏത് തരത്തിലുള്ള വ്യായാമവുമാവാം. ഒപ്പം ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും മസിൽ വ്യായാമം കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കരളിലെ കൊഴുപ്പ് മാറ്റണം. ഈ കരളിലെ കൊഴുപ്പുണ്ടോ എന്നെങ്ങനെ കണ്ടുപിടിക്കും? അത് കണ്ടുപിടിക്കാൻ വിഷമിക്കുകയൊന്നും വേണ്ട. അത് കണ്ടുപിടിക്കേണ്ട ആവശ്യം പോലുമില്ല. നമ്മിൽ പലർക്കും അത് ഉണ്ട്. അൾട്രാസൗണ്ടിൽ കാണുമ്പോൾ തന്നെ അത് വളരെ അധികമായി കഴിയുമ്പോഴേ സ്കാനിൽ കാണുള്ളൂ. അപ്പൊ അതിനു മുമ്പ് തന്നെ ഉണ്ട്. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ നല്ല ഭക്ഷണവും നല്ല വ്യായാമവും വഴി നല്ല ശരീര ആകാരം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ശരീരത്തിലെ കൊഴുപ്പിനെ അകറ്റി നിർത്തുകയാണെങ്കിൽ പ്രമേഹം ഉൾപ്പെടെയുള്ള ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് വലിയ അളവിൽ പ്രതിരോധിക്കുവാൻ സാധിക്കും. അതിനാകട്ടെ നമ്മുടെ ശ്രമം. കരളിലെ കൊഴുപ്പ് മാറ്റാം, ആരോഗ്യമായി ജീവിക്കാം.